ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? കുറേ നാളായില്ലേ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആഴ്ചയിൽ ഒരു വീഡിയോ പോലും ഇടാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയായിട്ടോ. ഇതൊക്കെ മാറി നമ്മൾ എന്നും എന്നും വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നൊരു സമയമൊക്കെ ഉണ്ടാവും. നമ്മുടെ ഓരോ തിരക്കും കാര്യങ്ങളും കൊണ്ടൊക്കെയാണ്. പിന്നെ ഷോർട്സൊക്കെ ഇടുന്നുണ്ടായിരുന്നു. എല്ലാവരും നിങ്ങൾ നല്ല നല്ല കമൻറ്റുകളൊക്കെ ഇട്ട് നമുക്ക് പ്രോത്സാഹനമൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒത്തിരി സന്തോഷം. നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ ഓരോരോ ചെറിയ ചെറിയ മാറ്റങ്ങളാണെങ്കിൽ പോലും എന്നെപ്പോലെ തന്നെ നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടെന്ന് എനിക്ക് ആ കമൻറ്റൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. കാരണം വല്ലപ്പോഴും ഇങ്ങനെ ഒരു ഷോർട്സിലൊക്കെ ചെറുതായിട്ടാണെങ്കിലും കുഞ്ഞിനെക്കുട്ടൻ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങളൊക്കെ കാണിക്കുമ്പോഴേ ഒരുപാട് പേര് ദൈവത്തെ വിളിക്കുന്നു. എനിക്കതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മൾ ചെയ്യുന്ന ആ കാര്യങ്ങൾക്ക് ഇപ്പോഴെന്ന് പറഞ്ഞാൽ എനിക്ക് കുഞ്ഞിനെക്കുട്ടൻ്റെ കാര്യവും അത്രയധികം അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതെനിക്ക് ഉള്ളിലൊരു ഭയങ്കര ടെൻഷനായിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ അവൻ തന്നെ അത് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം നമുക്കിപ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് നിങ്ങൾക്കറിയാലോ നമ്മുടെ തിരക്കും കാര്യങ്ങളൊക്കെ. അതിനിപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് എന്ന് വെച്ചാൽ ഓർഡറായിട്ട് അങ്ങ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ കാര്യങ്ങളെ. അപ്പോൾ അതിന് എന്നാലും അവനിങ്ങനെ ഓരോ മാറ്റങ്ങളൊക്കെ കാണിക്കുമ്പോഴേ പിന്നെ നിങ്ങൾക്കും അത് ഒരുപാട് സന്തോഷമാവുന്നുണ്ടെന്ന് അറിയുന്നതിലൊക്കെ നമുക്കും ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ പിറന്നാളാണ് നാളെ. അപ്പോൾ ഈ വീഡിയോ ഇന്ന് അപ്ലോഡ് ആവുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനിത് വൈകി ഒത്തിരി സമയം വൈകിയാണ് കേട്ടോ റെക്കോർഡ് ചെയ്യാനൊക്കെ വന്നത്. കാരണം സത്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ വീഡിയോ ഒന്നും അങ്ങനെ എടുത്തു വെച്ചതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം അതിനുള്ളൊരു സമയവും ഒരു സന്ദർഭം അല്ലെന്ന് പറയാം. നമുക്ക് ഒത്തിരി കാര്യങ്ങൾക്ക് ഓടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ ദിവസം മുന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇത് ഞാൻ മുടി വെട്ടാനായിട്ട് പോയപ്പോൾ ചുമ്മാ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് അന്ന് തന്നെ ഇടണം എന്നൊക്കെ വിചാരിച്ചിരുന്ന, പക്ഷേ ഈ ഒരു ഒരു പരിപാടി കഴിഞ്ഞിട്ട് ഇങ്ങ് വന്നു കഴിയുമ്പോഴത്തേനും അടുത്ത പണി എന്തെങ്കിലും വരും. അപ്പോൾ വീട് പണിയുടെ കാര്യങ്ങളിങ്ങനെ അങ്ങ് നടക്കുന്നത് കാരണേ എല്ലാവർക്കും അറിയാലോ, എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഓടി നടക്കുന്ന നടന്നിട്ടുള്ളവരായിരിക്കുമല്ലോ. അപ്പോൾ അത് കാരണം ഇങ്ങനെ വീഡിയോ ഇടാൻ പറ്റാത്തത് കേട്ടോ. അപ്പം അതിന് നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കുമെന്ന് എനിക്കറിയാം. നമ്മുടെ വീട് പണി നിങ്ങളും വീട് പണി തീരണമെന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യമാണല്ലോ. കുഞ്ഞിനെ കൊണ്ട് സ്വന്തമായിട്ടൊരു വീട്ടിൽ കയറി കിടക്കണമെന്ന് ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പം അത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുകയാണ്. നമ്മുടെ ഹൗസ് വാമിങ് പത്താം ഉദയം എന്നൊക്കെ പറയില്ലേ, മുന്നേ ഒരാൾ ഒരമ്മ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പത്താം ഉദയത്തിന് നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് അന്നത്തേക്ക് എങ്ങനെയാവുമെന്നൊന്നും അറിയില്ല. അതിനിടയ്ക്ക് കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ വന്നു. എന്താണെങ്കിലും ദൈവത്തിൻ്റെ സഹായം കൊണ്ട് അതൊക്കെ ഒരുവിധമൊന്ന് മാറിപ്പോയി എന്നല്ല, നമ്മൾ മാറ്റി വെച്ചു എന്ന് പറയാം. അപ്പോൾ അതൊക്കെ റെഡിയാവും, വരും വഴിയെ റെഡിയാവും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അന്ന് തന്നെ കയറി താമസിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ നമ്മൾ ഇവിടുത്തെ ഹൗസ് ഓണറിൻ്റെ അടുത്ത് മാറേണ്ട ഡേറ്റ് ഏകദേശം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇത് ഒന്ന് ഒന്നുകൂടി ഒന്ന് പുതുക്കി എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരും അതിനുള്ള കണക്കുകൂട്ടലും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. പിന്നെ നമുക്കിവിടെ വെള്ളമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഇനി പണിയൊക്കെ അങ്ങ് തീർന്നപ്പോൾ മാറിയേക്കാന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ മുറ്റത്തെ കുറച്ച് പണികളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് അധികം മുറ്റത്തെ പണികൾ തീർന്നില്ലെങ്കിലും നമുക്ക് പെരയ്ക്കകത്ത് കയറി കൂടാലോ. എനിക്ക് വെള്ളമില്ലാത്തത് കൊണ്ട് എനിക്ക് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പോകണമെന്നായിരുന്നു കേട്ടോ ആഗ്രഹം. അപ്പോൾ അങ്ങനെ നമ്മുടെ കയറി താമസം ആവാറായി. അപ്പോൾ എല്ലാവരെയും പ്രത്യേകിച്ച് എന്താ പറയുക, വരാൻ പറ്റുന്നവരൊക്കെ വരിക. ആരും വരില്ല എന്ന് എനിക്കറിയാം, കാരണം എല്ലാവരും ദൂരത്തുള്ളവരൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ നിങ്ങൾ മൂന്നാറിനൊക്കെ ടൂറൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് വന്നിട്ട് പോവാം കേട്ടോ. ഇപ്പോൾ ഭയങ്കര തിരക്കാണ് മൂന്നാറിലൊക്കെ, ടൂറിസ്റ്റുകളുടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മുടെ ആരെങ്കിലും സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. ഇങ്ങോട്ട് വന്നിട്ടുള്ളവർക്ക് മാത്രമല്ല എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ കയറി താമസത്തിന് ഞാൻ വിളിച്ചതാണ് നിങ്ങളെ. ഇന്നാണ് ഈ വീഡിയോ അപ്ലോഡ് ആവുന്നതെങ്കിൽ ഇനി ഒമ്പത് ദിവസമുള്ളൂ. ആ അതല്ല നാളെ ആണെങ്കിൽ എട്ട് ദിവസമുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ അമ്മയുള്ളത് കൊണ്ടൊരു സഹായമാണ്. അമ്മ ഇന്നിപ്പോൾ വീട്ടിൽ പോയേക്കാം, നാളെ നാളെയോ നാളത്തെ കഴിഞ്ഞോ വരും. അപ്പം നമ്മുടെ മുറ്റം ഇവിടുത്തെ പരിസരം ക്ലീനിങ്ങും എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയൊക്കെ വെക്കേണ്ട താമസമേ ഉള്ളൂ. പിന്നെ നമുക്ക് അധികം ഫർണിച്ചർ കാര്യങ്ങളൊന്നും അങ്ങോട്ടേക്ക് അധികം നമുക്ക് ഫർണിച്ചർ ഇല്ല, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ. ആ അപ്പോൾ നമ്മൾ അതൊക്കെ പാക്ക് ചെയ്ത് എത്രയും പെട്ടെന്ന് പോകുന്നതാണ്. നമ്മുടെ ചെടികളെല്ലാം തന്നെ കൊണ്ടുപോയി കേട്ടോ. ഈ മുറ്റത്ത് ഈ അവസ്ഥയല്ല, നമ്മൾ കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ ഇവിടുന്ന് ഞാനും എൻ്റെ അച്ഛനും കുഞ്ഞിനെക്കൊണ്ട് അച്ഛനും കൂടി എല്ലാ സാധനങ്ങളും ചെടികളെല്ലാം അവിടെ കൊണ്ടൊരു സൈഡിലായിട്ട് വെച്ചേക്കാണ്. എനിക്കതുകൊണ്ട് ഭയങ്കര സമാധാനക്കേടാണ് കേട്ടോ. എല്ലാ ചെടികളും പോയെങ്കിലും ഉള്ള ചെടികളോട് എനിക്ക് സ്നേഹമാണ്. അപ്പോൾ അവരെ ഒന്ന് എപ്പോഴും ഒന്ന് കണ്ടില്ലെങ്കിലേ ഒരു സമാധാനമില്ല, പിന്നെ പോവോ പോവോ എന്നൊക്കെ ഒരു വിചാരമുണ്ട്. അപ്പോൾ അത് ഇടയ്ക്ക് ഇന്നൊക്കെ പോയി ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് പോകുന്നതാണ് കേട്ടോ. പിന്നെ കുഞ്ഞിനെ കൂടെ ഇവിടെ മുഖം വീർപ്പിച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയോ? ഫുൾ കൈ ബനിയനും പാൻറ്റും ഇട്ടിട്ടാണ്. ഞങ്ങൾക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമല്ല ഫുൾ കൈയുള്ള ബനിയനും പാൻറ്റും ഒന്നും കേട്ടോ. അപ്പം ഞാൻ മുടി വെട്ടാൻ പോകുന്ന കാരണേ ദേഹത്ത് മുഴുവൻ അവന് അവരതിങ്ങനെ കെട്ടിക്കൊടുത്താലും ദേഹത്ത് മുഴുവൻ അവൻ ആ മുടിയൊക്കെ ആക്കി വെക്കും കേട്ടോ. അപ്പം അങ്ങനെ ചൊറിയില്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇടിയിച്ചതാണ്. പക്ഷെ ആൾക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ മുഖം വളിപ്പിച്ച് പിടിപ്പിച്ചേക്കുന്നതാ കേട്ടോ. അപ്പം ഇങ്ങനെ ടാറ്റ പോവാന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ആശാൻ അത് ഊരാതിരിക്കുന്നത്. അല്ലെ അതെങ്ങനെയെങ്കിലും അവൻ വലിച്ചു ഊരും കേട്ടോ. പാൻറ്റിടാനാണെങ്കിൽ സമ്മതിക്കത്തേ ഇല്ല, കാല് നമുക്ക് വിട്ടുതരില്ല, കാലിങ്ങനെ ബലം പിടിച്ച് വെക്കുക. അപ്പം ഞാൻ എനിക്ക് ചില സമയത്ത് പാവം തോന്നും, ഞാനിങ്ങനെ കുത്തി കയറ്റുമ്പോഴേ. കാരണം ഈ തണുപ്പുള്ള സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ ഞാൻ സ്വെറ്ററൊക്കെ അവനെ ഇടിയിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ ഈ ഇത്രയും ഇഷ്ടക്കേട് കാണിക്കാൻ വിചാരിക്കുമ്പോൾ വേണ്ട, എന്തിനാ ഇങ്ങനെ ഇഷ്ടമില്ലാതെ ചെയ്യിക്കുന്നതെന്നൊക്കെ. പിന്നെ എന്താ പറയുക, തണുക്കാതിരിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് അതങ്ങ് കുത്തി കയറ്റി ഇടിയിച്ച് കൊണ്ടുപോകും കേട്ടോ. കാരണം അവന് പറയാൻ പറ്റായിരുന്നു. ഇപ്പം എല്ലാ മക്കളും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ, ചില ഡ്രസ്സുകൾ അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അവർ പറയും നമ്മുടെ അടുത്ത്, അമ്മ എനിക്കിത് വേണ്ട, തമ്പുരെയൊക്കെ പറയുമായിരുന്നു. ഏതൊക്കെ കണ്ട് നിലത്ത് കിടന്ന് ഉരുണ്ട് കരഞ്ഞ് വിളിക്കുമായിരുന്നു, എനിക്ക് ഈ ഡ്രസ്സ് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളിങ്ങനെ കൊതിയോടുകൂടി ആയിരിക്കില്ലേ ചില ഡ്രസ്സൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വാങ്ങിച്ചിട്ട് ഇടാൻ വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടാന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കലിപ്പ് കയറും. എനിക്കങ്ങനെയായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ നിർബന്ധിച്ചൊക്കെ ഇടിയിക്കുമായിരുന്നു. പക്ഷേ ഞാൻ വിചാരിക്കും കുഞ്ഞിനെ കൂട്ടനെ അവന് എനിക്കിത് വേണ്ടമ്മേന്നൊന്നും അവന് ചിലപ്പോൾ ഉള്ളിൽ എന്നായിരിക്കും തോന്നുന്നതെന്നൊന്നും അറിയില്ല. ഞാൻ വിചാരിക്കും പാവം എൻ്റെ മോൻ, ഞാൻ എന്നാ ചെയ്തു കൊടുത്താലും അത് അവൻ സഹിക്കണല്ലോ എന്നൊക്കെ വിചാരിക്കും. പിന്നെ അവൻ്റെ കൂടി നല്ലതിന് വേണ്ടിയിട്ടാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്യിച്ച് കൊണ്ടുപോകുന്നു കേട്ടോ.
പിന്നെ കുഞ്ഞിനുകൂട്ടൻ്റെ കാര്യങ്ങൾ നോക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞതിനി വേറെ രീതിയിലൊന്ന് തെറ്റിദ്ധരിക്കരുതേ. കാരണം അത് ഫുഡ് കൊടുക്കുന്ന കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അതൊക്കെ നമ്മുടെ കുഞ്ഞിനുകൂട്ടൻ ഓക്കെയാണ്. അവനാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരാളെ. ഫുഡ് കൊടുക്കുന്ന കാര്യമല്ല കേട്ടോ, ഈ തെറാപ്പി കാര്യങ്ങളൊക്കെയാണ്. ഞാനിങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരു ഓർഡർ അനുസരിച്ചാണ് അവന് ചെയ്തു കൊടുക്കലേ. അതായത് ഇങ്ങനെ ഫിസിയോ അല്ലെങ്കിൽ അങ്ങനെ ഒക്കുപ്പേഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയെല്ലാം ഓരോ സമയം അനുസരിച്ച് അനുസരിച്ച് കുറച്ച് സമയമുള്ളെങ്കിലും ഡെയിലി ഇങ്ങനെ ചെയ്തു പോകുന്ന പോലെയാണ് കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം അതിനൊരു മുടക്കം വന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു സമയം ഇപ്പം ഇല്ല കേട്ടോ. കാരണം അമ്മ ഇവിടെ നിൽക്കുന്നത് കൊണ്ടേ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കുഞ്ഞിനെ കൊണ്ട് അച്ഛൻ എന്താണെങ്കിലും ബാങ്കിൽ നിന്ന് ഇറങ്ങി അങ്ങനെ ഓടി പോകാൻ പറ്റുമല്ലോ. പിന്നെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഞാനങ്ങ് ഇറങ്ങി പോകും. തിരിച്ചു വരുമ്പോഴത്തേനും ആകെ അവശതയായിട്ടുണ്ടാവും. പിന്നെ കുഞ്ഞിനെക്കൂട്ടൻ്റെ മൂഡ് മാറിയിട്ടുണ്ടാവും. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ ഒരു സമയത്താണ് അവനും അങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെ താല്പര്യം കേട്ടോ. പക്ഷേ എന്നാലും അവനൊന്നും ഒട്ടും ബാക്കോട്ടൊന്നും പോയിട്ടില്ല കേട്ടോ. അതിനൊരു സന്തോഷമുണ്ട്. അപ്പോൾ ഇതാ മുടി വെട്ടുന്ന കടയിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടെയാണെങ്കിൽ ഹിന്ദിക്കാരുടെ കടയായിരുന്നേ. അപ്പോൾ ഹിന്ദിക്കാരുടെ കടയിൽ പോയിട്ടുണ്ടെങ്കിൽ എന്നാണെന്നറിയോ, അവർ നല്ല സ്പീഡിൽ വെട്ടിത്തരും. കുഞ്ഞുകുട്ടനാണെങ്കിൽ ഒരു കുഴപ്പമില്ലാണ്ടിരുന്നോളൂ കേട്ടോ മുടിയൊക്കെ വെട്ടാൻ നേരത്ത്. പക്ഷെ ചില സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലേ ഇത് വീഡിയോ ഒക്കെ പല പലതും പല സ്ഥലത്തൊക്കെ ആയി പോയിട്ടാണ്. ഞാൻ പിന്നെ അത് അറേഞ്ച് ചെയ്താൻ അറേഞ്ച് ചെയ്യാനൊന്നും പോയില്ല. കാരണം പോവാനായിട്ട് ഇറങ്ങിയപ്പോഴേ ഞാൻ ചുമ്മാ ജസ്റ്റ് അവനെ ഒന്ന് നിർത്തിയൊക്കെ നോക്കിയതാണ്. ഞാൻ അവനിങ്ങനെ ടാറ്റ പോകാന്നൊക്കെ പറയുമ്പോൾ നല്ല സൂപ്പറായിട്ടങ്ങ് നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ തമ്മിനോട് ചുമ്മാ അവനെ ഒന്ന് നിർത്തി നോക്കാം, തമ്മിൽക്കുട്ടൻ വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തൊക്കെ നോക്കിയതാണ്. അപ്പോൾ ഞാൻ നോക്കി ഇപ്പം റെക്കോർഡ് ചെയ്ത് വന്നപ്പോഴാണ് കടയിൽ പോയിരിക്കുന്നതിന് മുമ്പാണ് പോ കഴിഞ്ഞാണ് പോകാനിറങ്ങി വീഡിയോ ഒക്കെ കിടക്കണേ. അപ്പോൾ അതിനി അറേഞ്ച് ചെയ്യാനൊന്നും സമയമില്ല. നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊക്കെ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വേഗം റെക്കോർഡ് ചെയ്യുന്നതാണ്. ഇതിനൊക്കെ ഇങ്ങനെ എഡിറ്റിങ് കാര്യങ്ങൾ അതിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇന്നോ നാളെയോ ഒന്നും ചിലപ്പോൾ വീഡിയോ അപ്ലോഡ് ആവില്ല. ചിലപ്പോൾ ഇന്നാവും, അല്ലെങ്കിൽ നാളെയാവും. അപ്പോൾ കുഞ്ഞിക്കുട്ടിൻ്റെ ബർത്ത്ഡേ നാളെയാണ്. എനിക്ക് ബർത്ത്ഡേക്ക് മുമ്പ് വീഡിയോ ഇടണമെന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് പേർക്കൊന്നും അറിയില്ല നമ്മുടെ കുഞ്ഞിനുകുട്ടിൻ്റെ പിറന്നാൾ എന്നാണെന്നൊക്കെ. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അവന് എത്ര വയസ്സായി വയസ്സായി എന്നൊക്കെ. അപ്പോൾ നാളെ നമ്മുടെ കുഞ്ഞിനുകുട്ടന് ആറ് വയസ്സാവും കേട്ടോ. ഇതൊക്കെ പല സ്ഥലത്തായിട്ട് ചെതറി കിടക്കുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, പല സമയത്തെടുത്ത് വെച്ച വീഡിയോ ഒക്കെ ഇങ്ങനെ പല സ്ഥലത്ത് ചെതറി കിടക്കുകയാണ്. ഇത് നമ്മൾ അമ്മ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് എടുത്ത് ചുമ്മാ എടുത്താട്ടോ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേർ സെറ്റൊക്കെ മുകളിൽ കയറി പോയപ്പോഴേ ഞാനും അവിടെ വീടിൻ്റെ മുകളിൽ കുഞ്ഞിനുക്കുട്ടനെയൊക്കെ ആയിട്ട് ചെന്നു കേട്ടോ. അപ്പോൾ അന്നേരം എടുത്താണേ. കുഞ്ഞിനുക്കുട്ടനാണെങ്കിൽ അവിടെ കയറി നിന്നിട്ട് മര്യാദയ്ക്ക് ഇരിക്കുന്നേ ഇല്ലായിരുന്നു. അവന് ഇറങ്ങി നടക്കാനാണോ എന്താണെന്നറിയില്ല. അവൻ വലിയ ചേട്ടന്മാരെ പോലെയൊക്കെ ആയിട്ട് ആണുങ്ങളിരിക്കുന്ന ഭാഗത്തൊക്കെ മാത്രമായിരിക്കും കേട്ടോ ആയിരുന്നു കേട്ടോ ഇരുന്നുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ പെണ്ണുങ്ങളുടെയൊക്കെ നടുക്കൊണ്ട് ഇരുത്തിയോണ്ടാണോന്ന് എനിക്കറിയില്ല, അവിടെ ഇരിക്കാൻ ആൾക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമായി നമ്മുടെ കുഞ്ഞിനുക്കുട്ടനെ ഇങ്ങനെ എന്താ പറയുക, പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തക്കാരുടെ വീട്ടിലോ ഒരു സ്ഥലത്തും പോകാൻ പറ്റില്ലായിരുന്നു. ഞാൻ അങ്ങനെ പോകത്തുമില്ലായിരുന്നു. കാരണം പോകത്തില്ലായിരുന്നെന്ന് പറഞ്ഞാൽ പോകും, അവനെയും കൂടി അക്സെപ്റ്റ് ചെയ്യുന്ന സ്ഥലത്ത് മാത്രമേ ഞാൻ പോവുള്ളായിരുന്നു കേട്ടോ. നമുക്കറിയാം, നമുക്കിപ്പോൾ ഒരു സ്ഥലത്ത് കുഞ്ഞിനെയും കൊണ്ട് ചെന്ന് കഴിയുമ്പോൾ അപ്പം അവരുടെ ഓരോ രീതികളും കാര്യങ്ങളും അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവും ആളുകൾ എങ്ങനെയാണ് അവനെ ശ്രദ്ധിക്കുന്നത്, അല്ലെ അവനെ എങ്ങനെ സഹതാപത്തോടെ നോക്കുന്നത്, എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പം ഞാൻ അവന് പറ്റില്ല എന്ന് തോന്നുന്ന സ്ഥലത്ത് ഞാൻ കൊണ്ടുപോകാറില്ല കേട്ടോ. കൊണ്ടുപോകാറില്ല എന്നല്ല, ഞങ്ങൾ പോവാ ഞാൻ പോവാറില്ല. അപ്പം അങ്ങനെ നമ്മൾ അവന് ഭയങ്കര സന്തോഷം കിട്ടുന്ന സ്ഥലം എവിടെയാണോ അവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ കറക്റ്റാണ്. അവനിങ്ങനെ എന്താ പറയുക, അവനെ ശ്രദ്ധിക്കാതെ ഇങ്ങനെ സാധാരണ ഒരു കുഞ്ഞിനോടെന്ന പോലെ സംസാരിക്കുക, അല്ലാതെ ഇങ്ങനെ നടക്കുകയോ ഇരിക്കുകയോ കിടക്കുകയോ സംസാരിക്കുകയോ ചിരിക്കുകയോ ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവനേക്കാൾ ബുദ്ധിമുട്ടാണ് എനിക്ക്. കാരണം തീരെ ചെറുപ്പത്തിലേ ആണെങ്കിൽ ഒരു ആകാംക്ഷ കൊണ്ട് ചോദിക്കുന്നതെന്ന് വയ്ക്കുക. അപ്പം നമുക്ക് പറയാം ശരിയാവും, അല്ലെങ്കിൽ നടക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മൾ പറയും. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാ അവസ്ഥയും അറിഞ്ഞിട്ടും ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമമാണ് കേട്ടോ. പിന്നെ അല്ലേ സഹതാപത്തോടു കൂടി അവനെ തൂക്കലും തുടയ്ക്കലും അങ്ങനത്തെ പരിപാടികളൊന്നും കുഞ്ഞിനെക്കുട്ടന് ഇഷ്ടമല്ല കേട്ടോ. കാരണം അവന് പിന്നെ പെട്ടെന്ന് സങ്കടം വരും. പിന്നെ അവൻ സമ്മതിക്കില്ല കേട്ടോ. അവിടെ നമ്മൾ ആ ആ സ്ഥലത്ത് പിന്നെ ഇന്ന് ഇരുത്താനായിട്ട് അവൻ സമ്മതിക്കില്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആൾ ഫുൾ ഹാപ്പിയായിരുന്നു കേട്ടോ. അമ്മാവന്മാരും വീട്ടിലെ എൻ്റെ അച്ഛനും ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതാ ആൾ ആ മുമ്പിൽ അവിടെ പോയി, ഞാൻ ഈ വീഡിയോയിൽ എവിടെയോ ഉണ്ട് കേട്ടോ. അത് എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ ഇങ്ങനെ ഭയങ്കര എന്താ പറയുക, സാധാരണ ഒരു മക്കളെ പോലെ തന്നെ അവരുടെ അടുത്തിരുന്ന് ഇങ്ങനെ അവൻ്റേതായ രീതിയിൽ കളിച്ച് പാട്ടൊക്കെ പാടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവിടെ ആങ്ങളെ കൊച്ചിൻ്റെ കയ്യിലേ നല്ലൊരു ഫോൺ കണ്ടപ്പോൾ ഞാൻ ചുമ്മാ അവളുമാരുടെ ഫോട്ടോയൊക്കെ എടുത്തപ്പോൾ ഞങ്ങളുടെയും കൂടി ഫോട്ടോയും ഒക്കെ എടുത്തു തരാൻ പറഞ്ഞിട്ട് എടുപ്പിച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ കുഞ്ഞിനെക്കൊണ്ട് അച്ഛനെ സാധാരണ ആരും തന്നെ വീഡിയോയിൽ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ ചുമ്മാ ഫോട്ടോ ഇതിൻ്റെ അകത്തേക്ക് ചേർത്തു എന്നേ ഉള്ളൂ കേട്ടോ. കാരണം വീഡിയോയിലൊന്നും ആളങ്ങനെ വരലൊന്നുമില്ലല്ലോ. അപ്പോൾ പുതുതായിട്ട് വന്ന ആർക്കും അറിയില്ല. എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചിട്ടും കൂടി ഉണ്ടായിരുന്നു കമൻറ്റിൽ, ഞാനിങ്ങനെ ഏതോ ഒരു വീഡിയോയിൽ ഇങ്ങനെ ഒറ്റയ്ക്കാണ് ഇന്ന് നമ്മൾ കുഞ്ഞുങ്ങളെ എടുക്കണ കാര്യം നോക്കണ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേ ഭർത്താവില്ലേ മോളെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അറിയില്ലാത്തതുകൊണ്ടാണല്ലോ നമ്മൾ വീഡിയോയിൽ അവർ പല വീഡിയോയും ഇതിനകത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആളെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. കാരണം അങ്ങനെ വീഡിയോയിൽ അധികം വരലേ ഇല്ലല്ലോ. മുന്നേ തൊട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള വീഡിയോസൊന്നും നമ്മൾ അങ്ങനെ എന്താ പറയുക, കുഞ്ഞിനെക്കുട്ടനും തന്നെയാണ് നമ്മുടെ വീഡിയോയിലല്ലേ. അപ്പോൾ അല്ലാതെ വേറെ ആരെയും നമ്മളങ്ങനെ മുൻനിർത്തിയുള്ള വീഡിയോസൊന്നും അങ്ങനെ ഒരു family vlog കാര്യങ്ങളൊന്നും ആയിട്ടല്ലേ എടുക്കൽ. അപ്പം ഇല്ലേന്ന് ചോദിക്കുന്നവർക്കും കൂടി വേണ്ടിയിട്ടുള്ള ഒരു ഫോട്ടോ ഞാനങ്ങ് ചേർത്തെന്നേ ഉള്ളേ, കാരണം അറിയില്ലാത്തവർക്ക് വേണ്ടിയേ. കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ ഫുൾ ഗൗരവത്തിലാട്ടോ. ആളെന്തെങ്കിലും മനസ്സിലുദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് സാധിച്ചു കൊടുത്തിരിക്കണം. അതിനിടയ്ക്ക് ഫോട്ടോ വീഡിയോ എന്നൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഇഷ്ടപ്പെടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ മുഖം ഇങ്ങനെ തെളിച്ചില്ലാണ്ടിരിക്കണത്. ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ താഴെ സ്റ്റെപ്പിൽ അവനിങ്ങനെ സെറ്റായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അവനിങ്ങനെ പുറത്തിറങ്ങിയിരിക്കണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ ഇരുന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാം ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് മേളിലേക്ക് കയറി വന്നിട്ട് ആൾക്ക് പിടിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ മുഖം വീർപ്പിച്ച് വെച്ചേക്കുന്നത്. പിന്നെ എന്താ പറയുക, അച്ഛനങ്ങ് പിടിച്ച് നിർത്തിയെന്നേ ഉള്ളൂ. അവനാണെങ്കിൽ ഇറങ്ങി താഴത്തേക്ക് ഓടാൻ പറ്റുമായിരുന്നു, അവനെ എപ്പോഴേ ഇറങ്ങി ഓടിയേനെ. ഞാനെപ്പോഴും വിചാരിക്കട്ടെ ഈ തമ്പുരു ഇങ്ങനെ തന്നെയാണ് വീഡിയോയിലും ഫോട്ടോയിലൊന്നും നിൽക്കാനായിട്ട് ആൾക്കും താല്പര്യമില്ല. ഇനി കുഞ്ഞിനെക്കൂട്ടൻ അങ്ങനെ അങ്ങനെ ആണാവോ എന്നൊക്കെ ഞാൻ വിചാരിക്കും. പിന്നെ ചില സമയത്ത് ഇങ്ങനെ കളിച്ചോണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനെ അതായത് കുഞ്ഞുണ്ണീനെ ഇങ്ങനെ മടിയിൽ വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കലൊക്കെ കുറവാണല്ലോ. അങ്ങനെയൊന്നും അവൻ സമ്മതിക്കത്തില്ല കേട്ടോ. അവനെ ഇങ്ങനെ നമ്മളോരോ എക്സർസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതൽ ഇതിൽ ചേർക്കുന്നത്. അല്ലാതെ ഇങ്ങനെ മടിയിൽ ചുമ്മാ പിടിച്ചു വെച്ചിട്ടിരുന്ന് അങ്ങനെ ഒരു പരിപാടിയേ നമ്മുടെ വീഡിയോയിൽ നടക്കൂല. കാരണം കുഞ്ഞുണ്ണി അങ്ങനെ ചുമ്മാ ഇരിക്കില്ല. ഒന്നെങ്കിൽ മടിയിൽ നിന്ന് ഊർന്നിറങ്ങി പോവും, ഇല്ലെങ്കിൽ ഇത് പ്രതിരോധിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ പൂട്ടിയേക്കണതൊന്നും ആൾക്ക് ഇഷ്ടമേ അല്ല. ഇപ്പം അവൻ നടക്കില്ല എന്നേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും അവൻ ആക്റ്റീവായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ചില സമയത്തൊക്കെ വിചാരിക്കും, ഈ കുഞ്ഞിനെ കൂടെ എന്തിങ്ങനെ വീഡിയോയിൽ ഇരിക്കാത്ത, അവനെന്ന് എപ്പോഴും എൻ്റെ കൂടെ ഒന്ന് ഇരിക്കും അങ്ങനെയൊക്കെ വിചാരിക്കും. ഇപ്പോൾ കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ പോലും നമ്മുടെ ആ ഒരു പിടിച്ചു വെച്ചിട്ടുള്ള ഇരുത്തമൊന്നും ഇല്ല കേട്ടോ. അവൾ പോണ വഴിയിലൊരു ഫോട്ടോയോ വീഡിയോ ഒക്കെ എടുത്താലേ അങ്ങനെ തന്നെയാണ് നമ്മുടെ കുഞ്ഞിനെ കൂട്ടൻ. അപ്പം ഞാൻ തിരിച്ച് ചിന്തിക്കും, ഓ കുഞ്ഞിനെ കൂട്ടൻ അങ്ങനെ ഒരു മനസ്സ് വരാത്തത് ചിലപ്പോൾ അവൻ്റെ ഉള്ളിലെപ്പോഴും ആ ഒരു എന്താ പറയുക നോർമലായിട്ടുള്ളൊരു കുഞ്ഞിൻ്റെ രീതി തന്നെ ആയിരിക്കാം. ഓ ഈ അമ്മയുടെ ഒരു വീഡിയോയ്ക്കും ഫോട്ടോയ്ക്കും ഞാനിപ്പോൾ നിന്ന് തരിക അങ്ങനെയുള്ളൊരു ഭാവം തന്നെയായിരിക്കും. കാരണം നിങ്ങളെപ്പോഴും കണ്ടിട്ടില്ലേ നമ്മുടെ വീഡിയോയും ഫോട്ടോയും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അവനെ മടി വെച്ചിട്ടുള്ളതൊക്കെ വളരെ കുറവ്, ഇല്ലെന്ന് തന്നെ പറയും, ഒരൊറ്റ എണ്ണം പോലും ഉണ്ടാവില്ല. എപ്പോഴെങ്കിലും നമ്മളിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ക്യാമറ കൊണ്ട് വെച്ചിട്ട് ഞാനവനെ തെറാപ്പി ചെയ്യുന്നു, എക്സർസൈസ് അങ്ങനെയുള്ള എക്സർസൈസ് അല്ലെങ്കിൽ മുറ്റത്തിൽ കൂടി നടത്തിക്കുന്നത്, ഞാനെന്തെങ്കിലും പണി ചെയ്യുമ്പോൾ അവനെ കൊണ്ട് ഇരുത്തുന്ന, അവനതിൽ ഉൾപ്പെടുന്നെന്നല്ലേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് നേരെ മുൻ നേരത്തെ മുന്നേയൊക്കെ ഇങ്ങനെ ആൾക്കാർ പറയുമായിരുന്നു കേട്ടോ, ഇങ്ങനെ കുഞ്ഞിനെ കുട്ടിനെ മടിയിൽ വെച്ചിട്ടിരുന്നിട്ട് വീഡിയോയൊക്കെ എടുക്കണം എന്നൊക്കെ. പക്ഷെ എനിക്ക് ആഗ്രഹമുണ്ട്, നടക്കൂല അത്. കാരണം അവനതിന് താല്പര്യമില്ല. പിന്നെ ഉണ്ടല്ലോ, ഞാൻ എപ്പോഴും പറയണമെന്ന് വിചാരിക്കുന്ന ഒരു കാര്യമാണ്, എനിക്കൊരു ഭയങ്കര ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ രണ്ട് വർഷമായിട്ടുണ്ടാവും. അപ്പം എപ്പോഴും ഞാൻ വിചാരിക്കും ചിലരുടെ വീഡിയോസൊക്കെ എടുത്ത് നോക്കുമ്പോഴേ മുൻ അതായത് അവരുടെ എത്ര വീഡിയോ ചെയ്തു എന്നൊക്കെ ഞാൻ ചുമ്മാ ഇങ്ങനെ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചിലരാണെങ്കിൽ മുന്നൂറ് വീഡിയോ മുന്നൂറ്റമ്പത് വീഡിയോ അത്രയൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേനും അവർക്ക് വൺ ലൈക്ക് ടു ലൈക്ക് അങ്ങനെയൊക്കെ സബ്സ്ക്രൈബേഴ്സ് ആവും കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വല്ലാത്ത കൊതിയാണ്. അപ്പോൾ ഞാൻ വിചാരിക്കും എനിക്ക് മാത്രം എന്താ ഇങ്ങനെ ആവാത്തത്. പിന്നെ ഉണ്ടല്ലോ ചിലരുടെ അടുത്ത് നോക്കി കഴിയുമ്പോൾ ദേ മൂന്ന് നാല് വർഷമായവരുടെ പോലും മൂവായിരം നാലായിരം അങ്ങനെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഓ അപ്പം എനിക്ക് കുറച്ച് സമാധാനം കിട്ടും കേട്ടോ. ഓ ശരി, എനിക്കിപ്പം രണ്ട് വർഷം കൊണ്ടാണെങ്കിൽ ഇത്ര ആയല്ലോ. പക്ഷെ എന്നാലും എൻ്റെ മനസ്സിലൊരു വലിയ ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ശരിക്കും എല്ലാ വീഡിയോയുടെ ഫ്രണ്ട് ആദ്യം തുടക്കത്തിലും ലാസ്റ്റൊക്കെ പറയേണ്ട കാര്യമാണ് നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ളത്. അപ്പം ഞാനതിപ്പോൾ ഇടയ്ക്കൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മുടെ ചാ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. കാരണം മുന്നേയൊക്കെ എനിക്കിങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കയറണ്ട, കാരണം അതിങ്ങനെ അധികം പേര് വീഡിയോസ് കാ കണ്ടില്ലെങ്കിൽ youtube താഴ്ത്തും അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് പെട്ടെന്ന് ഇപ്പോഴാണ് കേട്ടോ ഒരാഗ്രഹം ഇങ്ങനെ തോന്നിയത്, പ്ലേ ബട്ടൺ കിട്ടണമെന്നൊക്കെ. നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നത്തെ കാലത്ത് ഇത് നടക്കുമെന്ന് അറിയില്ല. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം ഞാൻ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. കാരണം ഇപ്പം നമ്മളൊരു എത്ര എണ്ണൂറ്റി സംതിങ് വീഡിയോ എങ്ങാണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും ഈ മുന്നൂറ് വീഡിയോ ഒക്കെ ചെയ്തവർക്കും വൺ ലൈക്കും ടു ലൈക്കൊക്കെ ഞാൻ ഈ എണ്ണൂറ്റമ്പത് വീഡിയോ, അതിൽ പകുതി ഷോർട്സൊക്കെയാണ്, വീഡിയോസ് വളരെ കുറവാണ്. എന്നാലും ഷോർട്സ് തന്നെ ഇടുന്നവർക്കും അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കയറുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിക്കും അവരോരോ ക്രാഫ്റ്റ് വർക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കഴിവുള്ള ആളുകൾക്കൊക്കെയാണല്ലോ അങ്ങനെ കിട്ടുന്നത്. അതല്ലെങ്കിൽ പിന്നെ നെഗറ്റീവായിട്ട് ചെയ്യുന്നവർക്കും അങ്ങനെ വേഗം തന്നെ സബ് കയറലുണ്ട്. അപ്പം എന്തെങ്കിലും ഒരു കാലത്താവും. പിന്നെ ഈ പറഞ്ഞ പോലെ രണ്ടായിരവും മൂവായിരവും വീഡിയോ ചെയ്തവർക്കും ഈ ഒരു ചെറിയ ചെറിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൂ. അപ്പോൾ വിചാരിക്കും ഓ ശരി അവരൊക്കെ അത്രയും വീഡിയോ ചെയ്തിട്ട് പോലും സബൊന്നും കയറുന്നില്ലല്ലോ, അങ്ങനെയും വിചാരിച്ച് ആശ്വാസപ്പെടും. മറ്റൊരാളുടെ തകർച്ച കണ്ടിട്ട് സന്തോഷിക്കുക എന്നല്ല, നമുക്ക് youtube ഇൻ്റേതായി അതിൽ വർക്ക് ചെയ്യുന്നവർക്കറിയാം കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതിങ്ങനെ പതുക്കെ പതുക്കെയാണെങ്കിലും നേടൂലേ. അപ്പം നിങ്ങൾ ആരെങ്കിലും സബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ് ചെയ്തിട്ടൊക്കെ പോകണം കേട്ടോ. ഞാൻ ഒരൊറ്റ വീഡിയോയിൽ പോലും പറയാമല്ലോ നമ്മുടെ ചാനൽ സബ് ചെയ്യണമെന്നൊന്നും. കാരണം അങ്ങനെയൊന്നും ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വരലില്ല. ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നിയതാണ് കേട്ടോ. ഞാനിങ്ങനെ ഓരോ ഷോർട്സൊക്കെ കാണുമ്പോൾ എല്ലാവരും പ്ലേ ബട്ടണൊക്കെ പിടിച്ചിട്ടേ ബാക്കിലൊക്കെ ഇങ്ങനെ വീടിൻ്റെ ബാക്കിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം ഞാനും ഇപ്പോൾ വിചാരിക്കുമായിരുന്നു, ഓ എന്തെങ്കിലും ഒരു ഈ വീട് പണിയൊക്കെ ആയിരുന്ന സമയത്ത് പ്ലേ ബട്ടണൊക്കെ കിട്ടുകയാണെങ്കിൽ അത് ആ ഹാളിലൊക്കെ കൊണ്ടുവന്ന് വെക്കാമായിരുന്നല്ലോ. കാരണം ഒരുപാട് നെഗറ്റീവുകൾ നമ്മുടെ എന്താ പറയുക പരിസരത്തു നിന്ന് തന്നെ വരുന്നുണ്ട്. എന്താണ് അവൾ എന്താണ് ഈ youtube ഇൽ കിടന്ന് കാണിക്കുന്നത്, ഇവക്ക് നാണമില്ലേ, അങ്ങനെ അതായത് കമൻസിൽ പോലും ആരും നമ്മളെ അടുത്ത് ചോദിക്കാറില്ല. എല്ലാവരും നമുക്ക് പ്രോത്സാഹനം തരും, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാന്ന് പറയും, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്ന് പറയും. അതായത് കുഞ്ഞിനെക്കുട്ടിൻ്റെ കാര്യങ്ങൾ. പക്ഷേ ചില ആളുകൾ പറയണത് ഇങ്ങനെയാണ് കേട്ടോ, ഇവളെന്താണ് ഈ youtube ഇൽ കിടന്ന് കാണിക്കുന്നതെന്നൊക്കെ, എന്താ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് നല്ല കട്ട കുശുമ്പാണെന്ന് എനിക്കറിയാം. കാരണം എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള കാര്യമാണെങ്കിൽ കമൻസിൽ അത് ഉറപ്പായിട്ടും വന്നിരിക്കും. പിന്നെ ആകെ പറയുന്നൊരു കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, കമൻസിൽ മോശമായിട്ട് അത് നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഒന്നോ രണ്ടോ കമൻസ് അങ്ങനെ വന്നിട്ടുണ്ട്, അതായത് പൈസയ്ക്ക് വേണ്ടി ചെയ്യുകയാണെന്ന്. അതിനുള്ള മറുപടിയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ വീഡിയോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ ഇരിക്കുന്ന കേട്ടോ, അവരുടെ ഒപ്പം ഞാൻ ഫ്രണ്ടിൽ പോയി എടുത്തില്ല, കാരണം എല്ലാവരും ഉണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് വീഡിയോ എടുക്കാൻ മടിയായതുകൊണ്ട് ഞാൻ ബാക്കിൽ നിന്ന് എടുത്താണ്. അപ്പോൾ ആ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനാണെങ്കിലേ നോക്കാം, അവരുടെ ഒപ്പം ഞാനത് ഞാൻ കുറച്ച് സ്ലോ മോഷനിൽ ഇട്ടതാണ് കേട്ടോ. വീഡിയോയ്ക്ക് ഒരു ഇത്തിരി ലെങ്ത് കിട്ടാൻ വേണ്ടി ഇതൊന്ന് സ്ലോ മോഷനിൽ ഇട്ടതാണ്. അപ്പോൾ എല്ലാ അമ്മാവന്മാർ അമ്മാവന്മാരുടെ കൂടെ അച്ഛൻ്റെയൊക്കെ അടുത്ത് ഇങ്ങനെ ആൾ സമാധാനമായിട്ട് നടുക്ക് കയറി അവിടെ ഇരിക്കുകയാണ്. എനിക്കത് കണ്ടപ്പോൾ എൻ്റെ സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി എന്ന് പറയും. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ ഇപ്പോൾ എൻ്റെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞിനെക്കുട്ടിൻ്റെ കാര്യങ്ങളാണെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾ കഴിഞ്ഞ ദിവസം ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവനെ ചെയറിൽ പിടിച്ചിട്ട് എഴുന്നേക്കാൻ പറയുമ്പോൾ എഴുന്നേക്കുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ സ്വപ്നം കാണുന്ന കാര്യങ്ങളാണ്. ഇന്നല്ലെങ്കിൽ നാളെ അത് നടക്കും, എനിക്കറിയാം. ഞാൻ അതായത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, നാമം ചൊല്ലാനിരിക്കുമ്പോൾ എൻ്റെ കുഞ്ഞൊന്ന് ഇരി എൻ്റെ ഒപ്പം ഒന്ന് ഇരിക്കാനാണ് ഞാൻ ദൈവത്തോട് ആദ്യം പ്രാർത്ഥിച്ചത്. അപ്പം ഇപ്പം ഞാനിങ്ങനെ, അതായത് നമ്മൾ കാണുന്ന സ്വപ്നം ഒരിക്കലും വെറുതെ ആവില്ല. ഇതൊക്കെ എൻ്റെ സ്വപ്നങ്ങളിലുണ്ടായിരുന്നതാണ്, വർഷങ്ങൾ മുന്നേ ഉണ്ടായിരുന്നതാണ്. പക്ഷെ വർഷങ്ങളെടുത്ത് അവൻ ഈ ഒരു രീതിയിലോട്ട് വരാനായിട്ട്, ഇല്ലെങ്കിൽ ഞാനിങ്ങനെ അവനെയും കൊണ്ട് ഏതെങ്കിലും ഒരു കോണിൽ പോയിട്ട് മാറി നിൽക്കത്തേ ഉണ്ടായിരുന്നുള്ളൂ. അത്ര കരച്ചിലും ബഹളമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇതാ നല്ല കാമായിട്ട് ആൾ അവരുടെ നടുക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മൾ ഒരുപാട് സ്വപ്നം, ഒത്തിരി സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ ദൈവം ചെറുതായിട്ടെങ്കിലും നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തരുമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എവിടെയോ മൂന്നാറ് ഭാഗമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? അത് നമ്മൾ കെ എസ് ബി ഓഫീസ് അവിടെയാണ്, ചിത്രപുരം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്. അപ്പോൾ അവിടെ പോയപ്പോൾ വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടി പോയപ്പോൾ തമ്പുരു എടുത്ത ആണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ കറങ്ങാൻ പോയി എന്നൊന്നും നിങ്ങൾ വിചാരിക്കല്ലേ, തമ്പുരു ഞാനും കൂടി അവിടെയൊക്കെ പോയത്. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഏകദേശമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ചാനൽ സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം. പിന്നെ നമ്മുടെ കുഞ്ഞിനുമുത്തിന് ഇപ്പോൾ കേക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കാരണം ഒരു കുഞ്ഞ് കേക്കൊക്കെ ഞങ്ങൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാളെ അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുവാണെങ്കിൽ ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, നടക്കുമോയെന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്ക് ഇനി പറ്റുന്ന പോലെയൊക്കെ വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുഞ്ഞിനെക്കുട്ടനെ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം.